ശ്രീ എൻ കെ ബേഷത്തിൻ്റെ ആനക്കൊമ്പൻ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ ശ്രമിക്കുന്നത് അമ്പലഗോപുര കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി തിരി ോപുര നടൊരാന കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പമനിക്കുണ്ടേ മുൻപിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കണ്ടമരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളഞ്ഞ കൊമ്പുണ്ടേ വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ടേ കാറ്റത്തിളകും ചേമ്പില മാതിരി കാത്തുകൾ രണ്ടുണ്ടേ കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ കറു നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൾ നെറ്റി തിരി പാണ്ടുണ്ടേ കാലിൽ തുടലു കിലുങ്ങുന്നുണ്ടേ കിളുങ്ങുന്നുണ്ട് വാലിളകുന്നുണ്ടേ ആനക്കൊമ്പനയാകപ്പാടെ കാണാൻ അഴകുണ്ടേ ിൽ തുടലു കിളുങ്ങുന്നുണ്ട് വാലിലകുന്നുണ്ടേ ആനക്കൊമ്പനയാകപ്പാടെ കാണാനുണ്ടേ അമ്പലഗോപുര നടയിലൊര കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമിനിറ്റു